വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ദാറുൽ ഖുർആൻ യൂണിറ്റ് റമദാൻ വിജ്ഞാനവേദി സംഘടിപ്പിച്ചു. വിസ്ഡം ജില്ലാ വൈസ് പ്രസിഡന്റ് അബ്ദുൽ ഹമീദ് ഇരിങ്ങൽത്തൊടി ഉദ്ഘാടനം ചെയ്തു.
ജ്വലിക്കുന്ന നരകാഗ്നിയിൽ നിന്ന് റഹ്മാനായ റബ്ബിന്റെ കോടതിയിൽ എളുപ്പം വിചാരണ ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ ഉൾപ്പെടാൻ കഠിനമായ നോമ്പനുഷ്ഠിച്ചവർ നമ്മളായി തീരണം എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിന്റെ ജീവചരിത്രത്തിലൂടെ അക്കാര്യങ്ങളൊക്കെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. കഠിനമായി അവർ നോമ്പിനെ സ്വീകരിച്ചിരുന്നു. നോക്കൂ നിങ്ങൾ.
മണ്ഡലം പ്രസിഡന്റ് ഹംസ മാടശ്ശേരി അധ്യക്ഷത വഹിച്ചു. വിസ്ഡം യൂത്ത് സംസ്ഥാന പ്രസിഡന്റ് താജുദ്ദീൻ സ്വലാഹി നമ്മുടെ മക്കൾ ആശയും ആശങ്കകളും, വിസ്ഡം ജില്ലാ സെക്രട്ടറി റഷീദ് കൊടക്കാട് ഫിത്നയെ കരുതിയിരിക്കുക എന്ന വിഷയത്തിലും പ്രഭാഷണം നടത്തി. എടത്തനാട്ടുകര ദാറുൽ ഖുർആൻ ഹിഫ്ലു കോളേജിൽ നിന്നും ഖുർആൻ മനഃപ്പാടമാക്കിയ കെ മുഹമ്മദ് നസീഹ്, പി അബ്ദുള്ള ഇർഷാദ്, പി ഹംദാൻ, അബ്ദുൽ ഹാദി എന്നിവർക്ക് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി കെ അഷ്റഫ് ചടങ്ങിൽ വെച്ച് ഹാഫിദ് ബിരുദവും ക്യാഷ് അവാർഡും സമ്മാനിച്ചു. C C N Chethallur.